അപ്പോഴേ ഞാനിന്നുള്ളത് നമ്മുടെ കല്ലേപ്പുള്ളി ഭാഗത്താണ്, അതായത് പാലക്കാട് ചന്ദ്രനഗറിനടുത്തായിട്ട് കല്ലേപ്പുള്ളിയിലാണുള്ളത്. ഈ കല്ലേപ്പുള്ളിയിൽ നമുക്ക് ചെറിയ ചെറിയ ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു 4 സെൻറ് മുതൽ നമുക്കിവിടെ സ്ഥലം അവൈലബിൾ ആണ് കേട്ടോ. അതും പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമി. അപ്പം ചെറിയ വീടാണെങ്കിൽ ശരി, 4ഓ 5ഓ 6ഓ 8ഓ 10ഓ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് കിട്ടുന്നൊരു പ്ലോട്ട് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 350 മീറ്റർ ജസ്റ്റ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കല്ലേപ്പുള്ളി ജംഗ്ഷൻ, അതായത് നമ്മുടെ മരുതറോഡ് പഞ്ചായത്ത് ഓഫീസ് ഉണ്ടല്ലോ, അതിന് ഫ്രണ്ടിലോട്ട് പോകുന്ന റോഡ് ആക്സസ് ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്ക് നേരെ കണ്ടോ ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ ചന്ദ്രനഗർ ഗേറ്റ് 1 ഉണ്ടല്ലോ, ഈ ഗേറ്റ് 1ലോട്ടാണ് പോകുന്നത്. അതായത് നമുക്ക് കോയമ്പത്തൂരിലോട്ടോ അല്ല പാലക്കാട് ടൗണിലോട്ടൊക്കെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനാണിത്. അത് ഒരുപാട് നല്ല പ്രൈം വീടുകളും നല്ല ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡിനകത്ത് നമുക്ക് കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഈ റോഡ് ആക്സസ് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ, അതായത് ഈ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മുതലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് മൊത്തം നമുക്കൊരു 10-12ഓളം പ്ലോട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അതിനകത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെറും 3-3 പ്ലോട്ടുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം നല്ല ഈ ഒരു ഭാഗം വരെ ഏകദേശം ഒരു 4 മീറ്ററോളം നമുക്ക് നല്ല റോഡ് ആക്സസ് ഉണ്ട്. ശരിക്കും നമുക്കിത് ആ ഭാഗത്ത് വെച്ച് റോഡ് എൻഡ് കൂടിയാണ്. അതായത് നമുക്ക് നല്ലൊരു പ്രൈവസിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന, എന്നാൽ ഒരുപാട് വാഹനങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്ന ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഇതാണ്ടോ ഈ ഒരു ഭാഗത്ത് ആ തറ കെട്ടിയിരിക്കുന്നത് കാണില്ലേ, ഇത് നമുക്ക് ഓൾറെഡി സെയിലായതാണ്, ഇത് ഓൾറെഡി സെയിലായതാണ്, ഇതും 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 എല്ലാം സെയിലായതാണ്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ കണ്ടോ, അവൈലബിൾ ആയിട്ടുള്ള ഞാൻ കാണിച്ചത് ഇത് നമുക്ക് നല്ല റോഡ് ആക്സസ്, ടാർ റോഡ്, അതായത് നമ്മുടെ കല്ലേപ്പുള്ളി ടു നേരെ ചന്ദ്രനഗർ പോകുന്ന നല്ല റോഡ് ആക്സസ്. ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരിക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീട് കാണുന്നുണ്ടോ? ഞാനിത് ക്ലിയർ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ ശരിക്കും നേരിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഒരാളെയും കോൺടാക്റ്റോ കാര്യങ്ങളോ ചെയ്യാൻ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ്ടോ ഈ ഒരു കുറ്റി ഇത് മുതൽ നമുക്ക് നേരെ ഇതാ ഈ ഒരു ഭാഗം വരെ നമുക്ക് റോഡ് ആക്സസ് ആണ്. മനസ്സിലായോ? ഇങ്ങനെ വന്നിട്ട് ഈ ഒരു റോഡ് ആക്സസ് 4 മീറ്റർ റോഡ് ആക്സസ് ഉണ്ട്. ഈ റോഡ് നമുക്ക് ആ പ്ലോട്ടിൻ്റെ ലാസ്റ്റ് എൻഡ് കണ്ടോ അതുവരെ ആക്സസബിൾ ആണ്. ഈ ആക്സസബിൾ ആയിട്ടുള്ള ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് കിടക്കുന്ന, അതായത് ഞാൻ അങ്ങനെ കയറുന്ന സമയത്ത് റൈറ്റ് സൈഡുള്ള ഈ ഒരു ഭാഗമാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിനകത്ത് നമുക്ക് ഇതാണ്ടോ ഇതൊരു പ്ലോട്ട് 1, ഇതൊന്ന് 2, തൊട്ടപ്പുറത്തൊന്ന് 3. അപ്പോൾ ഈ ഒരു 3 പ്ലോട്ട് ഇതിനകത്തുണ്ട്. അത് പോരാതെ ഇതൊക്കെ നമുക്കൊരു 4 4.5 സെൻറ്റ് വെച്ചിട്ടാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്കൊരു 8 സെൻറ്റോ 7 സെൻറ്റോ ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നമുക്കത് മുറിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ റോഡ് നേരെ വന്നു. ഈ റോഡ് നേരെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് കണ്ടോ, ഈ റോഡ് ഇതെങ്ങനെ വന്നു കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തുന്ന സമയത്ത് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ഒരു 6 സെൻറ്റാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അത് ശരിക്കും ഇതാണ്ടോ, ഇവിടെ ഒരു ഗേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടായിട്ട്, അതായത് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഈ ഭാഗം മൊത്തത്തിൽ നമുക്ക് കിഴക്കോട്ട് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടൊക്കെ നല്ല പ്രോപ്പർട്ടി ഒരു വീടൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് ഈ ഒരു 6 സെൻറ്റ് എടുക്കുക എന്നുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്കിതിനകത്തൊരു കായ്ക്കുന്നൊരു തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വറ്റാത്തൊരു ഓപ്പൺ കിണർ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് കോമ്പൗണ്ട് വാൾ കാര്യങ്ങൾ ഈ ഇതിൻ്റെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, കമ്പിവേലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ചെയ്തിട്ടുണ്ട്, ആ ഒരു സൈഡും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഓപ്പൺ കിണർ ഇതാണ് വരുന്നത്. അത്യാവശ്യം വീഡിയോയിൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം എന്താ വെച്ചാൽ ചെടികളും കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാം, വെള്ളവും കാര്യങ്ങളും ഉള്ളതാണ്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ ഇതിൻ്റെ പ്ലോട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു റോഡ് ആക്സസ് കൂടിയാണ്. അതായത് നമുക്കൊരു അടവഴിയാണ്, ഒരു 1.5 മീറ്റർ 2 മീറ്ററിൻ്റെ വീതിയുള്ള റോഡാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു വീട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടും, കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല. ആ രീതിയിലാണ് ബാക്കിലുള്ള ഒരു ഇതുള്ളത് കൊണ്ട് നമുക്കൊരു ഉപകാരം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വെച്ചാൽ മെയിനായിട്ട് ഫില്ലിങ്ങോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ തന്നെ ചെറിയൊരു സ്ലോപ്പിലാണ് ലാൻഡ് വരുന്നത്. അതും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അത് എവിടെയും വെള്ളം കയറില്ല. വന്നു കഴിഞ്ഞാലും ഇവിടെ നിന്ന് താഴോട്ടാണ് കണ്ടോ, ഇവിടുന്ന് ഒരു പൊട്ട് താഴോട്ട്, അതായത് 2.5 അടി 3 അടി താഴ്ചയിലാണ് ആ റോഡ് വരുന്നത്. അപ്പോൾ വെള്ളമെല്ലാം നമുക്ക് റോട്ടിലോട്ട് പോവും. ആ റോഡിൽ നിന്ന് അങ്ങനെ പോയി ഡ്രൈനേജ് വഴി നമുക്ക് പോകും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വെള്ളം കയറുക അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ വിലയായിട്ട് കേട്ടോ, അതായത് ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന 4 സെൻറ്റോ 5 സെൻറ്റോ 6 സെൻറ്റോ എങ്ങനെയായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. പറമ്പ് കാറ്റഗറിയിലുള്ളൊരു ഭൂമി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ പാലക്കാട് കല്ലേപ്പുള്ളി പഞ്ചായത്ത്, അതായത് നമ്മുടെ മരുതറോഡ് പഞ്ചായത്ത് ഓഫീസ് നേരെ ഓപ്പോസിറ്റിലായിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഒരു 350 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് എത്താൻ പറ്റും കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് വരുന്ന പാലക്കാട് ഭാഗത്തു നിന്നാണെങ്കിൽ നമ്മുടെ ചന്ദ്രനഗർ ഗേറ്റ് 1-നുള്ളിലൂടെ കയറി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ നേരെ സ്ട്രേറ്റ് വന്നാൽ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് എത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. കണ്ടോ, അടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. വേറെ ഫോറസ്റ്റോ മൃഗങ്ങളുടെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള യാതൊരു ഇഷ്യൂ ഇല്ല. പക്ക ടൗണിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും കോയമ്പത്തൂർ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് ആക്സസബിലിറ്റി, നല്ല ആക്സസബിലിറ്റി ഉള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. 4 സെൻറ്റ് 5 സെൻറ്റൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ്. ഇത് നേരിട്ടൊരു ഓണർ സെയിൽ കൂടിയാണ്. ഓണറുടെ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ആളെ കോൺടാക്ട് ചെയ്യുക, പ്രോപ്പർട്ടിയൊക്കെ വന്നൊന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ബാക്കി വിലയും കാര്യങ്ങളും നേരിട്ട് സംസാരിക്കുക. എന്നെ വിളിച്ച് സംസാരിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ഡയറക്റ്റ് ഓണറിനെ വിളിക്കുക. എന്ത് വിലയ്ക്ക് തരും, നല്ലൊരു ഡീലാണെങ്കിൽ പുള്ളിക്കാരൻ നല്ലൊരു പ്രൈസ് നെഗോസിയേഷൻ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങൾ കോൺടാക്ട് ചെയ്യുക.